അല്ല, അതല്ല, എന്താ അറിയോ, ഇത് സംഭവം എത്ര വേണ്ടെന്നുള്ളത് ഇനിയിപ്പോ ഉണ്ടാക്കിയതിന് ശേഷം പറയുമെന്നുള്ളതാ.
വട്ടപ്പൊടി, ജീരകപ്പൊടി.
ജീരകം പൊടിയില്ല, ക്രഷ് ചെയ്താട്ടാ.
ആ, എന്താ സാ പക്ഷേ ആ ആ ആ കമീറ.
ഒരു അല്ല, ഇടിച്ച് വെച്ചാ പൊടിച്ചിട്ടില്ല, നുറുക്ക് നുറുക്കായിട്ട് കപ്പിട്ടിട്ടുണ്ട് കേട്ടാ നമ്മള്. ഞാനൊരു മൂന്ന് മൂന്നര ടീസ്പൂൺ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇതിന്റെ തുടങ്ങാൻ വേണ്ടത് കാര്യം കേട്ടാ. പിന്നെ ഒരു ഒരു ഇരുപത് പീസോളം ഈത്തപ്പഴം ഇട്ടിട്ടുണ്ട് വെള്ളത്തിൽ.
ആ, പഞ്ചസാര.
പഞ്ചസാര നമ്മൾ കുറവിടുന്നുള്ളൂ, രണ്ട് ടേബിൾ സ്പൂണ്.
രണ്ട് സ്പൂണ്. ആ,
എന്നുവെച്ചാൽ പിന്നെ പഞ്ചസാര അവിടെ നിന്ന് ഇതുള്ളതുകൊണ്ട് ഈത്തപ്പഴം ഉള്ളതുകൊണ്ട് അധികം ഇടുന്നില്ല.
ഉം. ഏലക്കപ്പൊടി,
ഏലക്കപ്പൊടി ഒരു ഒന്നര ടീസ്പൂണ് ഏലക്ക.
പാൽപ്പൊടി,
പാൽപ്പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടി. ഒരു മുട്ട.
ബട്ടർ ഒന്ന്.
ആ എണ്ണക്ക് വേറെ ഇതിട്ടാണെങ്കിൽ കുറച്ചും കൂടെ ഫ്ലേവർ ഇത് കിട്ടുക, സ്മെല്ലും ഉണ്ടാവും.
ആ ആ
ഒന്ന് കേട്ടാ. ഇനി നമുക്ക് ഇതിട്ടിട്ട് കുഴക്കാം. കുറച്ച് വാമായിട്ടുള്ള കുറച്ച് ചൂടുവെള്ളമാണ് ഇതിൽ വെച്ചിട്ടുള്ളത്.
ആ
ഞാനത് ആദ്യം തണുത്തിട്ടുണ്ടായിരുന്നു, അത് കാരണം പിന്നെ അവൻ്റെ ചായയുടെ വെള്ളം എടുത്ത്
ഉം.
ഏകദേശം ഒരു കപ്പൊക്കെ ആയിട്ട് വെള്ളം വെള്ളം വേണം. കുറച്ചും കൂടെ കുറച്ച്.
അല്ലേ?
ആ അത് അയ്യോ, അഡ്വാൻസ് എല്ലാം അഡ്വാൻസ് ഇതാ.
പിന്നെ
മാഷാ അല്ലാ. ഇവിടുത്തെ കുഴച്ചോട്ടെ, പിന്നെ കുഴപ്പമില്ല, എടുത്തില്ലല്ലോ.
ആ, അവിടെ ഇട്ട് കുഴപ്പം കഴിഞ്ഞില്ല നമ്മളെ പരിപാടി.
അത് കഴിഞ്ഞ് നന്നായി കുഴക്കണം. ഇത് കൂടുതൽ സംഗതി ഇത്, പക്ഷെ നമുക്കറിയില്ല.
അത്
ഇനിയിപ്പോൾ നിങ്ങളുടെ കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ എടുത്തു വെച്ചോ.
ആ, നാളെ കിട്ടുമോ?
നിങ്ങളെ പാത്രം ഏതാന്നല്ലേ മേഡം പറഞ്ഞേ, വലിയ ഹറാറെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് എടുത്തതാ. ഇനി പിന്നെ രണ്ടാമത് ആ ബാക്കി ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് നാളെ എടുക്കുന്നതിൽ മിക്സ് ചെയ്യുകയും ചെയ്യാം.
ആ ആ,
മെഷീനിലല്ല മുനവറ, മെഷീനൊന്നുമില്ല.
ഒരു പതിനഞ്ച് മിനിറ്റ് കുഴക്കണം അല്ലേ?
ആ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഒക്കെ നന്നായി കുഴക്കണം.